biggboss ഹൗസിനെ ആകെ മൊത്തം പിടിച്ചു കുലുക്കിയ ഒരു വിഷയമായിരുന്നു gizel, aryan എന്നിവരുടെ കിസ്സിംഗ് ഇഷ്യൂ. ഇവർ തമ്മിൽ കിസ് ചെയ്യുന്നത് anumol എന്ന കണ്ടസ്റ്റന്റ് കണ്ടു എന്നാണ് അനുമോളുടെ വാദം. എന്നാൽ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല എന്നാണ് gizel ആൻഡ് aryan പറയുന്നത്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ വന്ന് അനുമോളെ വഴക്കു പറയുന്നുണ്ട്. ഞങ്ങൾ ആരും കാണാത്ത കാര്യം അനു മാത്രം എങ്ങനെ കണ്ടു, ഞങ്ങൾ റീചെക്ക് ചെയ്തു, പക്ഷെ ഒന്നും കണ്ടില്ല എന്നെല്ലാം പറഞ്ഞ് മോഹൻലാൽ അനുവിനെതിരെ ശബ്ദമുയർത്തി. എന്നാൽ പ്രേക്ഷകർ ഇവിടെ രണ്ട് ചേരിയിലായിട്ടാണ് നിൽക്കുന്നത്. ഒരു കൂട്ടർ അനു പറയുന്നത് സത്യമാണെന്നും അവർ കിസ് ചെയ്യുന്നത് ഞങ്ങൾ കണ്ടു എന്നും മറ്റൊരു കൂട്ടർ anumol സദാചാര അമ്മായി കളിക്കുകയാണെന്നും വാദിക്കുന്നു. അനുമോൾക്ക് അറ്റൻഷൻ കിട്ടാത്ത പ്രശ്നമാണ്, അവൾ സൈക്കോ ആണ്, ആര്യനോടുള്ള പ്രണയമാണ് അനുവിനെ കൊണ്ട് ഇങ്ങനെയെല്ലാം ചെയ്യിപ്പിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി കമൻറ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ആകെ മൊത്തം അനുമോളെക്കുറിച്ച് നിറയുന്നത്. എന്നാൽ മറ്റൊരു കൂട്ടം ആളുകൾ anumol പറഞ്ഞത് ശരിയാണ് എന്ന തരത്തിലാണ് വാദിക്കുന്നത്. അത് സത്യമല്ലെങ്കിൽ എന്തുകൊണ്ട് anumol പറഞ്ഞ വാക്കിൽ നിന്നും ഒരു തരി പോലും പിന്മാറുന്നില്ല? എന്തിനും ഏതിനും വിഷ്വൽസ് കാണിക്കുന്ന biggboss എന്തുകൊണ്ട് ഈ ഒരു വീഡിയോ മാത്രം കാണിച്ചില്ല? മോഹൻലാൽ ജിസേലിൻ്റെ പക്ഷമാണ് എന്നിങ്ങനെ നിരവധി കമൻറ്റുകളാണ് മോഹൻലാലിനെതിരെയും ജിസേലിനും ആര്യനും എതിരെയും വന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ അവിടെ നടന്നത് ഞങ്ങൾ ലൈവിൽ കണ്ടതാണെന്നും പിന്നെ ആ ക്ലിപ്പിംഗ് കാണാതെ പോയെന്നും ലൈവ് കാണുന്നവർ ഒരു കൂട്ടമായി വാദിക്കുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തിൽ biggboss എന്ന ഷോ കുറച്ചധികം ഇൻസൾട്ടഡ് ആയിട്ടുണ്ട്. കുടുംബ പ്രേക്ഷകർ ഗെയിം കാണാനാണ്, അല്ലാതെ ഇത്തരത്തിലുള്ള സംസാരം കേൾക്കാനല്ല ഷോ കാണുന്നതെന്നും ശ്രീ മോഹൻലാൽ കഴിഞ്ഞ എപ്പിസോഡിൽ കൂട്ടിച്ചേർത്തു. അനുമോളുടെ ഭാഗത്താണോ ജിസേലിൻ്റെയും ആര്യൻ്റെയും ഭാഗത്താണോ ശരി എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്തായാലും സത്യം എത്ര മൂടി വച്ചാലും ഒരിക്കൽ പുറത്തു വരും. anumol പറഞ്ഞതിൽ സത്യമുണ്ടെങ്കിൽ അത് ഒരിക്കൽ തെളിയുക തന്നെ ചെയ്യും. മറിച്ച് ജിസേലിൻ്റെയും ആര്യൻ്റെയും ഭാഗത്താണ് ശരിയെന്നുണ്ടെങ്കിൽ അതും പുറത്തു വരും. എന്തായാലും അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത്തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായിട്ട് കാത്തിരിക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ.